Kalyan Silks fast fashion brand Fazyo showroom Kollam പോളയത്തോട് പ്രവർത്തനം ആരംഭിച്ചു. Kalyan Silks group chairman TS Pattabhiraman ഉദ്ഘാടനം നിർവഹിച്ചു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുമായാണ് Fazyo കൊല്ലത്ത് എത്തിയിരിക്കുന്നത്. 49 രൂപ മുതൽ 999 രൂപയ്ക്ക് വരെയുള്ള വസ്ത്രങ്ങൾ ഇവിടെ ലഭിക്കും. കല്യാൺ സിൽക്സ് Fazyo ഡയറക്ടർമാരായ Prakash Pattabhiraman, Mahesh Pattabhiraman, Fazyo CEO Gopakumar, regional manager Santhosh, KM Parameswaran തുടങ്ങിയവർ പങ്കെടുത്തു.
കല്യാൺ സിൽക്കിൻ്റെ പുതിയ ഒരു ബ്രാൻഡാണ് Fazyo. അതിൻ്റെ അഞ്ചാമത്തെ ഷോറൂമാണ് ഇന്ന് ഈ കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കേരളത്തിലെല്ലാ ജില്ലകളിലും Fazyo പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടും. കാരണം കല്യാണിനെ കല്യാണമാക്കിയത് മലയാളികളാണ്. അപ്പോൾ മലയാളികളാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ബ്രാൻഡ് തുടങ്ങുകയാണെങ്കിലും ആദ്യം കേരളത്തിന് സമ്മാനിച്ചിട്ടേ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഞങ്ങൾ ആഗ്രഹിക്കാറുള്ളൂ. അപ്പോൾ സാധാരണ ഒരു 3 മാസം കൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഫാസിയോൻ്റെ ഓരോ ഷോറൂം ഉണ്ടാവും.